A I B A Zindabad. A I B A Zindabad. പട്ടിണി സമരം സിന്ദാബാദ്. ഫെഡറലിസ്റ്റ് മാർച്ച് സിന്ദാബാദ്. സെപ്റ്റംബർ ഇരുപത്തെട്ട് സിന്ദാബാദ്. ഫെഡറലിസ്റ്റ് മാർച്ച് സിന്ദാബാദ്. മാനിക്കാതെ, കരാറുകളെല്ലാം മാനിക്കാതെ, തോന്നിയ പോലെ ട്രാൻസ്ഫർ ചെയ്യാൻ, തോന്നിയ പോലെ ട്രാൻസ്ഫർ ചെയ്യാൻ ആര് നൽകി അധികാരം? ആര് നൽകി അധികാരം? ട്രാൻസ്ഫർ കൊണ്ടും ഭീഷണി കൊണ്ടും, ട്രാൻസ്ഫർ കൊണ്ടും ഭീഷണി കൊണ്ടും ബാങ്ക് ഭരിക്കാൻ വന്നെന്നാൽ, ബാങ്ക് ഭരിക്കാൻ വന്നെന്നാൽ, അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. സമരത്തിന്റെ ജ്വാലകളിൽ, സമരത്തിന്റെ ജ്വാലകളിൽ തിരിച്ചടിക്കും, ഓർത്തോളൂ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ പട്ടിണി സമരം നടത്തി. ആലുവയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന സമരം മുൻ മന്ത്രി പി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നിന്ന് കോടികളുടെ നിക്ഷേപം സ്വീകരിച്ച് ഇവയിൽ സിംഹഭാഗവും കേരളത്തിന് പുറത്ത് ചെലവഴിക്കുന്ന നിലപാടിൽ നിന്നും ഫെഡറൽ ബാങ്ക് പിന്തിരിയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്താണ് തൊഴിലാളി പറയുന്ന, ജോലി ജീവനക്കാർ പറയുന്ന പ്രശ്നം എന്താണ്? ബാങ്കിങ് മേഖലയിൽ ബാങ്കിങ് ബിസിനസ്സാണ് നടത്തേണ്ടത്. ഈ മാനേജ് ചെയ്യുന്നത് എന്താണ്? Mutual fund. Third party business നടത്താൻ നിർബന്ധിക്കാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? ജീവനക്കാരുടെ മേൽ നിർബന്ധം പുലർത്താൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? ഒരു അധികാരവുമില്ല. അടിച്ചേൽപ്പിക്കുകയാണ്. ഏത് കമ്പനിക്ക് വേണ്ടിയാണ്? ഇന്ത്യയിലെയും അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളെ, മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും നോൺ ബാങ്കിങ് സ്ഥാപനങ്ങളൊക്കെ നടത്തേണ്ട ബിസിനസ്സുകൾ, ഇൻഷുറൻസ് മേഖല ബിസിനസ്സുകളെല്ലാം തന്നെ ബാങ്കിന്റെ കസ്റ്റമേഴ്സിന്റെ തലയിൽ ജീവനക്കാരെ കൊണ്ട് കെട്ടിവെപ്പിക്കുക. കാരണം ജീവനക്കാരിൽ വിശ്വാസമുണ്ട് ജനങ്ങൾക്ക്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ കബളിപ്പിച്ച് മറ്റ് സ്ഥാപനങ്ങളുടെ ബിസിനസ് നടത്തിച്ചുകൊണ്ട് അത് ലാഭം കൊയ്യുന്നാരാ? അതിന്റെ എല്ലാ ആനുകൂല്യം പറ്റുന്നവരാണ്? ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരാണ്. തൊഴിലാളികളെ
വിവിധ ബാങ്കുകളിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത നിരവധി പേർ ഇന്ത്യയിൽ നിന്നും മുങ്ങി ഇപ്പോഴും വിദേശത്ത് സുഖമായി കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വെക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ സംഘടനകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ്. ഈ അവകാശത്തിന്റെ അടിസ്ഥാനം നിയമപരമായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അത് ന്യായമായിട്ടുള്ളതാണെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നുള്ളത് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഔദാര്യമൊന്നുമല്ല. ഇവിടുത്തെ മാനേജ്മെന്റ് ചെയ്യുന്നത് എന്താണ്? ഉണ്ടാക്കുന്ന അഗ്രിമെന്റുകൾ പോലും അവർ പാലിക്കാതിരിക്കുക, യൂണിയനുകളെ അപഹസിക്കുക, ചോദ്യം ചെയ്യുന്ന ആളുകളെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ഡിസ്മിസ് ചെയ്യണമെങ്കിൽ ഡിസ്മിസ് ചെയ്യുക, സസ്പെൻഡ് ചെയ്യുന്നവരെ സസ്പെൻഡ് ചെയ്യുക. ഇതെന്താ വെള്ളരിക്കപ്പെട്ടതാണോ? അങ്ങനെയാണോ ഒരു മാനേജ്മെന്റ് പ്രവർത്തിക്കേണ്ടത്?
ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക, കരാർ പുറം കരാർ തൊഴിൽ നിർത്തലാക്കുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, താൽക്കാലിക കരാർ പുറം കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു സമരം.
ബാങ്കിങ് മേഖലയിൽ സ്വകാര്യ ബാങ്കുകളാണെങ്കിലും പൊതുമേഖലാ ബാങ്കുകളാണെങ്കിലും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പാലിക്കേണ്ട ചില എത്തിക്സുകളുണ്ട്, അവരുടെ ചില ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ കടമകളുണ്ട്. ആ കടമകൾ എവിടെയൊക്കെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് എ ഐ ബി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനം. ആ എ ഐ ബി എയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സമരം എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ആവർത്തിക്കുകയല്ല. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവർ ഉന്നയിക്കുന്നത്, നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ബാങ്കിങ് ഈ ബാങ്കിലെ ക്ലറിക്കൽ മേഖലയിലും അതുപോലെയുള്ള മേഖലകളിലുമൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള തൊഴിലാളികളെ നിയമിക്കുന്നത് ആയിരക്കണക്കിന് പോസ്റ്റുകൾ തസ്തികകള് നികത്താതിട്ടിരിക്കുകയാണ്. അങ്ങനെ നികത്താതെ ഇട്ടിരിക്കുന്നതിന്റെ ഭാഗമായി ബാങ്കിൽ കൊടുക്കേണ്ട സർവീസ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിനേക്കാൾ ഉപരിയായി അവിടെ വേറെ ആളുകളെ നിയമിക്കുന്നത് എങ്ങനെയാണ്? കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ്. ആ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ടാകുന്ന പ്രശ്നം എന്താണ്? അവിടെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന പിന്നെ വരുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനേജ്മെന്റ് നിയമപ്രകാരം കൊടുക്കേണ്ട ഒരു ആനുകൂല്യം കൊടുക്കണ്ട.
അവർക്ക് നിസ്സാരമായ പൈസ കൊടുത്ത് അവന്റെ സേവനം ബാങ്കിന്റെ ലാഭത്തിന് വേണ്ടി വാങ്ങുന്ന ചൂഷണം അവിടെ നടക്കുന്നു എന്നുള്ളതാണ്.
All Kerala Bank Employees Federation President K S Krishna, General Secretary B Ramprakash, I N T U C നേതാവ് V P George, Federal Bank Employees Union President Vishal Thakkar, General Secretary A R Sujith Raju, Federal Bank Officer Association General Secretary P R Shimith, All Kerala Bank Retirees Federation General Secretary K Sreenivasan, Federal Bank Retirees Association General Secretary C M Devasi തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പൊ രണ്ട് കാര്യമാണ് നടക്കുന്നത്. ഒന്ന്, നിയമിക്കപ്പെടുന്നവരുടെ തൊഴിൽ മേഖലയിൽ ചൂഷണം നടക്കുന്നു. അത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ബാങ്കിൽ ആവശ്യമായ തസ്തികകൾ നിയമിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഒരു ചെറുപ്പക്കാരുടെ ആവശ്യമാണ്. തൊഴിലില്ലായ്മ റേഷ്യോ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബാങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവിടെയൊന്നും നിയമനങ്ങൾ നടത്താതിരിക്കുക, തസ്തികകള് വെട്ടിക്കുറയ്ക്കുക, ഇല്ലാതാക്കുക എന്ന് പറയുന്ന കാര്യമാണ്. ഇത് വളരെ പരമപ്രധാനമായിട്ടൊരു വിഷയമാണ്. മാത്രമല്ല, ഇതിന്റെ ഭാഗമായാണ് ഞാൻ പറയാനൊരു കാര്യം, ഇത് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരുടെ മാത്രം പ്രശ്നമല്ല, അത് തൊഴിൽ മേഖലയിലെ ചൂഷണത്തിനെതിരായ സമരമാണ്. ഇവിടുത്തെ എ I Y എഫും ഡി വൈ എഫ് ഐയും ഒക്കെ ഏറ്റെടുക്കേണ്ട ഒരു സമരമാണ്. കാരണം ഇവിടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നതോടെ ആളുകൾ നിയമിക്കുന്നില്ല എന്ന പ്രശ്നം കൂടി ഇന്നിവിടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടിത് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരുടെ മാത്രം പ്രശ്നമായിട്ടല്ല ഞാൻ കാണുന്നത്. മറ്റു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ന് നമ്മുടെ ബാങ്കിങ് മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ മാറ്റങ്ങളല്ല, വളരെ പ്രതിലോമകരമായ ജനവിരുദ്ധമായ മാറ്റങ്ങൾ നമ്മുടെ ബാങ്കിങ് മേഖലയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി ഇവിടെ നടന്നുകൊണ്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഗുരുതരമായ ചില മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇരകളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബാങ്കിങ് മേഖല അതിന്റെ ലാഭക്കൊതിയുടെ ഭാഗമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. ഇവിടേക്ക് കടന്നു വരുന്ന കോർപ്പറേറ്റുകളും വൻകിടക്കാരുടെയും ഒക്കെ ലക്ഷ്യം നമ്മുടെ രാജ്യത്ത് ബാങ്ക് ദേശസൽക്കരിക്കപ്പെട്ടിരുന്നതിന് ശേഷം ബാങ്കിങ് മേഖലയെ പറ്റി ഈ രാഷ്ട്രത്തിനുള്ള പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ ബാങ്കുകൾ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശമ്പളം മാത്രമല്ല ഒരു ജോബിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത്.
ഇവിടെ തൊഴിലാളികളെ യാതൊരു തരത്തിലുള്ള അവർക്കൊരു ബഹുമാനം കൊടുക്കാത്ത രീതിയിൽ, അവരെ കൺസിഡർ ചെയ്യാതെ, അവർ പറയുന്നത് കേൾക്കാത്ത രീതിയിൽ ഏകപക്ഷീയമായ നടപടികളുമായി ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കാലഘട്ടങ്ങളിലായി കാണാൻ സാധിക്കുന്നത്. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട്, ഞാനിവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ രണ്ട് വർഷമായി ഇവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. ആ പ്രക്ഷോഭത്തിൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ യൂണിയനുമായി ചർച്ച ചെയ്ത് തീർക്കാൻ താല്പര്യം കാണിക്കാതെ ബാങ്ക് ഇപ്പോൾ എടുക്കുന്ന സമീപനമെന്ന് പറയുന്നത് കോടതികളിലേക്ക് പോയി, കോടതികളിൽ ചെന്ന് ഈ വിഷയങ്ങൾ, ഇവിടെ തൊഴിലാളികൾ സമരം ചെയ്യുന്നത് ഡെപ്പോസിറ്റേഴ്സിന്റെ ബാങ്കിനോടുള്ള കോൺഫിഡൻസ് കുറയ്ക്കുവാനാണ്, ബോധപൂർവം ബാങ്കിനെ തളർത്തുവാൻ വേണ്ടിയാണ്, ബാങ്കിന്റെ ബിസിനസ് കുറയ്ക്കുവാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കോടതികളിലേക്ക് പോകുന്നത്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, പൊതുവേദിയിൽ മൈക്കിൽ നിന്നാണല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത്. ഈ ബാങ്ക് നിലനിൽക്കണമെന്നുള്ളത് ഇവിടുത്തെ മാനേജ്മെന്റിനെ കഴിഞ്ഞും കൂടുതൽ ആഗ്രഹം ഇവിടുത്തെ ജീവനക്കാർക്കാണ്. കാരണം ഈ ബാങ്കാണ് ഞങ്ങളെ വളർത്തുന്നത്, ഞങ്ങളുടെ കുടുംബത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ബാങ്കിനോടുള്ള കൂറ് ആർക്കാണ് എന്ന് ഇവിടെ ഏതാനും കാലങ്ങളിൽ വന്ന് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഇൻസെന്റീവുകളും സ്റ്റോക്ക് ഓപ്ഷനുകളും ലോണുകളും എല്ലാം വാങ്ങിച്ചുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവർക്കല്ല. അപ്പൊ ഇവിടെ ഉന്നയിക്കുന്ന ജീവനക്കാർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതിൽ കാതലായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കപ്പെടേണ്ടതിന് പകരം പ്രക്ഷോഭം നടത്തുന്നവരെ, സമരം ചെയ്യുന്നവരെ കോടതികളിലേക്ക് ചെന്നുകൊണ്ട് ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജീവനക്കാർ ഇവിടെ എന്തോ അക്രമമാണ് നടക്കുന്നത്, നിങ്ങളിവിടെ ഇത് വാർത്താ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾ അവിടെ എന്ത് അക്രമമാണ് നടത്തിയത്, ഫെഡറൽ ബാങ്കിന്റെ മുന്നിലൂടെ ഒരു ജാഥ കടന്നു വന്നല്ലോ, ഞങ്ങൾ അവിടെ കല്ല് പറക്കി എറിഞ്ഞോ, ഞങ്ങൾ എന്ത് ആക്രമണമാണ് കാണിച്ചത്, ഇവരെന്തോ അക്രമകാരികളാണ് എന്നുള്ള തരത്തിൽ ചിത്രീകരിക്കുന്നു കോടതിയിൽ ചെന്നിട്ട്.
തികച്ചും ഗാന്ധിയൻ ആശയങ്ങളോട് താതാത്മ്യം പ്രാപിക്കുന്ന ഈ പ്രക്ഷോഭ നടപടി ഏറെ ശ്രദ്ധേയമായി എന്നീ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ എൻ്റെ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ ശ്രീ കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രക്ഷോഭങ്ങളൊന്നും ഒരു പുത്തിരിയല്ല.
ഈ രംഗത്ത് ജീവനക്കാർക്ക് എന്തെങ്കിലും മാന്യമായ വേതനവും സംരക്ഷണവും മാനേജ്മെന്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നൽകിയിട്ടുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയനും അതുപോലെ തന്നെ എ I B ഐയും നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ നിരവധി പോരാട്ട സമരങ്ങളുടെ ബാലൻസ് ഷീറ്റാണ് ഇന്ന് ജീവനക്കാർ ഈ ബാങ്കുകളിലൊക്കെ അത് പ്രയോജനപ്പെടുത്തു അനുഭവിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഈ സമരം ചെയ്യുന്ന ധീരരായ നമ്മുടെ സഹപ്രവർത്തകരെ I N T U C അഖിലേന്ത്യാ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിനം അവരെ ബാധിക്കുന്ന, ഒരുപക്ഷെ ഈ ബാങ്കിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാക്കി പോകുന്ന ഒരു സാഹചര്യത്തെ പൊതുജന സമക്ഷം അത് വിശദീകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്ന് ഈ പ്രക്ഷോഭത്തിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഈ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥ മെച്ചപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭമല്ല. ഇവിടെ ഉദ്ഘാടകൻ സഖാവ് സുനിൽകുമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രക്ഷോഭവും ഇതിനെ തുടർന്ന് നിങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളും ഒരു പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സഖാവ് കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ കാലാകാലങ്ങളിൽ നിയമനങ്ങൾ യഥാവിധി നടക്കുന്നില്ല. നിലവിലുള്ള ജീവനക്കാരെ കൊണ്ട് കഠിനമായി അവരെ സമയത്തിനപ്പുറം ജോലി എടുപ്പിക്കുന്നതിന് നിർബന്ധ അവർ നിർബന്ധിതരായിട്ടുള്ള, തൊഴിലാളികൾ നിർബന്ധിതരായിട്ടുള്ള അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ അധ്യക്ഷ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് സമീപ കാലഘട്ടങ്ങൾ കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലമായി ഇന്ന് ദേശീയ തലത്തിൽ തുടർന്നു വരുന്ന നയങ്ങളുടെ ഭാഗമായി വ്യാപകമായ കോൺട്രാക്ടൈസേഷൻ ഇന്ന് ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്.
Power News Bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.